ഈ പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ കാലാകാലങ്ങളിൽ ഭാഷയും സൗന്ദര്യബോധവും പടം പൊഴിച്ച് നവീകൃതമാകും. പക്ഷെ എഴുത്തുകാരൻ അവൻ്റെ അന്തരാത്മാവിൽ അലിഞ്ഞു ചേർന്ന വിഷൻ അഥവാ ദർശനം അത് ആവിഷ്കരിക്കുക, അതിന് ഉചിതമായ രൂപം അവന് കണ്ടെത്തിയേ പറ്റുള്ളൂ. ഒരു പക്ഷേ ഇത്രയധികം യാത്ര വേറൊരാൾ ചെയ്ത് കാണില്ല. പലപ്പോഴും ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ തന്നെ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ തേർഡ് ക്ലാസ്സിൽ നിലത്ത് കിടന്നുറങ്ങിക്കാൻ വന്നിട്ടുണ്ട്.
ഞാൻ മാഷ് എഴുതിയിരിക്കുന്ന പലപ്പോഴും വായിച്ചിട്ടുണ്ട്. മാഷ് ഏറ്റവും കൂടുതൽ എല്ലാ കാലത്തും അഭിനന്ദിക്കുന്ന ഏറ്റവും പുതിയ തലമുറയാണ്.
എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് എന്താ പ്രയോജനം? ഈ ചിന്ത ഒരു വല്ലാത്ത ചിന്തയാണ്. എൻ്റെ ജീവിതം എന്തിനു വേണ്ടി, ലോകത്തിൻ്റെ ഒരു അർത്ഥമെന്ത്? ഞാൻ പോയി ആ സമരം വന്നപ്പോൾ വാതിൽക്കൽ കിടന്നു, ഹാളിൻ്റെ സമരം പൊളിഞ്ഞു പോയി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സാറ് ഹെഡ് മാസ്റ്ററിനോട് ചോദിച്ചു, സാനു എന്ത് അത്ഭുതം മാജിക്കാണ് ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ ഒരു മാജിക്കും ചെയ്തില്ല സാറേ. കരുണാകരനാണെങ്കിൽ ഈ മനുഷ്യൻ്റെ ദുഃഖങ്ങളറിയാതെ ഒരു നൂറ് മൈൽ സ്പീഡിൽ ഓടിക്കുകയും വഴി കാണുന്ന മാറടാ മാറടാ പോലീസുകാർ നമ്മളേക്ക് ആട്ടി വെക്കുകയും ചെയ്തു.
മലയാള സാഹിത്യത്തിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയിൽ ശരിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തീരദേശ പ്രദേശങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള വേരോട്ടം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആർ സുഗതനും ടി വി തോമസും ഒക്കെ അന്ന് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ്. സാനുമാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഒരു കൂട്ടത്തിൽ നിന്നുകൊണ്ടിട്ട് പുരോഗമന കലാ സാഹിത്യ സദസ്സ് എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ സെക്രട്ടറി ആകാനായിട്ട് സാറിന് അന്ന് കഴിഞ്ഞത് ഈ കൂട്ടുകാരുമായിട്ടുള്ള ഒരു ഇതിലാണ്. അവിടെ നിന്നാണ് ഒരു എഴുത്തിലേക്കുള്ളൊരു തുടക്കം വരുന്നത്. സാറ് അതേ സാറ് തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻറ്റും ആകുന്നുണ്ട്. അപ്പോൾ ആദ്യം സെക്രട്ടറിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഇതിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
അത് കാലം വരുത്തുന്ന യുക്തിബദ്ധമായൊരു പരിണാമമാണെന്ന് ഇപ്പോൾ തോന്നുന്നു. ഞാൻ പഠിച്ചിരിക്കുന്ന കാലത്ത് എവിടെയോ കുട്ടികളുമായിട്ട് കഥകളൊക്കെ പറ്റി സംസാരിക്കും.
ആ
അത് കേട്ട ഒരാൾ, ഒരു അധ്യാപകനുണ്ട്, നാഗവള്ളി ആർ എസ് കുറുപ്പ്.
ആ അതെ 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 അതെ.
അദ്ദേഹമാണ് ഈ പുരോഗമന സാഹിത്യത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞത്.
ആ
എന്നാൽ അവർക്ക് പുരോഗതി എന്നൊരു മാസിക ഉണ്ടായിരുന്നു.
ആ
അത് ഞങ്ങളെക്കൊണ്ട് ഒരു ഒരു വർഷത്തെ പരിസംഖ്യ വാങ്ങിക്കുകയും ചെയ്തു.
ആ
അത് ഇരിക്കുമ്പോഴാണ് ഞാൻ തന്നെ നാട്ടിൽ ഒരു സദസ്സുണ്ടാക്കിയത്.
ആ സദസ്സ്.
അതാണ് പുരോഗമന സാഹിത്യ സദസ്സ്. ഞാനാണ് അതിൽ മിക്കവാറും ഉണ്ടായിരുന്നത്,
സ്കൂളിൽ പഠിക്കുമ്പോഴാണോ?
ആ സാറ് അതിൻ്റെ
സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ യുവാവെന്നൊരു ഒരു കയ്യെഴുത്ത് പ്രതി, ഞാനാണത് മുഴുവൻ എഴുതുന്നതും പടം വരയ്ക്കുന്നതുമൊക്കെ.
അതെ അതെ
കാർട്ടൂൺ
സാഹിത്യവും സമൂഹവും എന്ന് പറഞ്ഞ ലേഖനമാണ്. അപ്പോൾ
അതിൽ സമൂഹവും സാഹിത്യവും സമൂഹവും അന്നത്തെ വിഷയമായിരുന്നു. അത് രണ്ട് അതിൻ്റെ ഒരു വാർഷികം നടത്തിയപ്പോൾ അന്ന് പ്രസംഗിക്കാൻ വന്ന ഒരാൾ നാഗവള്ളി ആർ എസ് കുറുപ്പാണ്.
ആ
പിന്നെ ഒരാൾ പിൽക്കാലത്ത് ഞാൻ ഗാഢമായി ബന്ധപ്പെട്ട എൻ്റെ അധ്യാപകനായി തീരുന്ന പ്രൊഫസർ എൻ കൃഷ്ണപിള്ള, അന്ന് എൻ കൃഷ്ണപിള്ളയാണ് ഭഗ്നഭവന നാടകത്തിൻ്റെ കർത്താവ്.
ആ ആ
അദ്ദേഹം അദ്ദേഹം അന്ന് എൻ്റെ സ്വാഗത പ്രസംഗം കേട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സിലത് കിടന്നു.
ആ
അദ്ദേഹം പിന്നെ ഒന്നും പറഞ്ഞില്ല എന്നോട്. പ്രസംഗം നല്ലതാണെന്നോ എന്തോ അഭിനന്ദിച്ചെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ അതുമായിട്ട് പ്രവർത്തിച്ചിരുന്നത്.
സാറപ്പോൾ ഈ പുരോഗമനകാല സാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ എഴുത്തിന് എത്രമാത്രമാണ് യുവാക്കളിൽ അതിൻ്റെ ഒരു ഒരു പടർച്ച പടർന്ന് അത് നമ്മുടെ സാഹിത്യത്തെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്?
വൈലോപ്പള്ളിയായിരുന്നു ആദ്യത്തെ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡൻറ്റ്.
ആ
കുറേ കഴിഞ്ഞപ്പോൾ വൈലോപ്പള്ളി എന്നെ വന്ന് കണ്ടു. കൊണ്ട് ഞാൻ എന്നെ ഞാൻ എനിക്ക് പോകണം, പോയേ തീരൂ, എനിക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല, പലതുകൊണ്ട് മാഷായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാദ്യം വൈമുഖ്യം പറഞ്ഞു. എങ്കിലും അവരെന്നെ നിശ്ചയിച്ചു. വൈലോപ്പള്ളി പ്രസിഡൻ്റായി. ആലപ്പുഴ വെച്ച് സമ്മേളനമാണ്. ഇ എം എസും വന്ന് വളരെ നിർബന്ധമായിട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഏറ്റെടുത്തെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇത്രയധികം യാത്ര വേറൊരാൾ ചെയ്ത് കാണില്ല. പലപ്പോഴും ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ തന്നെ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ എ ക്ലാസ്സിൽ നിലത്ത് കിടന്നുറങ്ങിക്കാൻ വന്നിട്ടുണ്ട്. എസ് രമേശൻ ഇങ്ങനെ ചിലർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രയത്നം കേരളം മുഴുവൻ നല്ലപോലെ അത് മോബിലൈസ് ചെയ്തു. എഴുത്തുകാരെയും ആഭിമുഖ്യമുള്ളവരെയും ഒരു വലിയ ഉത്തേജനം നൽകാൻ എനിക്ക് സാധിച്ചു. എൻ്റെ പ്രസംഗം മാത്രമല്ല, ആളുകളെ സംഘടിപ്പിക്കുകയും വായിപ്പിക്കുകയും ഒരു പുസ്തകത്തെ പറ്റി ചർച്ച ചെയ്യാൻ പറയുകയും ഒക്കെ ഞാൻ ചെയ്തു.
സാധിച്ചിട്ടുണ്ട്.
ഈ പുതിയ തലമുറയിലെ സാഹിത്യത്തെ മാഷ് ഇത്രയും അനുഭവ സമ്പത്ത് വെച്ച് നോക്കുമ്പം എന്താണ് മാഷിനൊരു അഭിപ്രായം? ഞാൻ മാഷ് എഴുതിയിരിക്കുന്ന പലപ്പോഴും വായിച്ചിട്ടുണ്ട്. മാഷ് ഏറ്റവും കൂടുതൽ എല്ലാ കാലത്തും അഭിനന്ദിക്കുന്ന ഏറ്റവും പുതിയ തലമുറയാണ്. എൻ്റെ കാലം ഒരു ഒന്നിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ കാലം കഴിഞ്ഞെന്നിരിക്കും, പക്ഷെ പുതിയ തലമുറ ഇവിടെ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ സ്വർഗം ഭൂമിയിൽ കൊണ്ടുവരാനാണ് പുതിയ തലമുറ എപ്പോഴും ശ്രമിക്കുക എന്നൊരു ഒരു വലിയ ഒരു ആ അതെ, അതിനെക്കുറിച്ചൊന്ന് മാഷ്.
ശ്രമിക്കേണ്ടതാണ് എനിക്ക് അഭിപ്രായമുണ്ട്. അത് ഞാൻ എന്നെ ഒരു മീറ്റിങ്ങിന് വിളിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതാണത്. ഞാൻ നിങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. കുട്ടികളുടെ മീറ്റിങ്ങാണെല്ലാം പതിനാറും ഇരുപതും ഇടയ്ക്കുള്ളവരാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കരുത്, എൻ്റെ വിനയമല്ല. കാരണം എൻ്റെ കാലം ഏതാണ്ട് അവസാനിച്ചു. ഞാൻ പരിക്ഷീണമായ വാർദ്ധക്യത്തിൽ എത്തിച്ചേരുന്നു. ഇനി ഈ ലോകത്തിൻ്റെ ഭാവി നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നിങ്ങളിൽ നിന്നാണ് ഇന്ത്യക്ക് പ്രശസ്തിയും ഇന്ത്യക്ക് വികാസവും സംസ്കാരവും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങൾ ഉയർന്നു വരണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ സാഹിത്യവും പുതിയ കാലത്തെ സാഹിത്യത്തെക്കുറിച്ചും മാഷിന്
അത് ആധുനിക സാഹിത്യം വന്നപ്പോൾ അതിനെ എൻ്റെ തലമുറക്കാരെല്ലാവരും എതിർത്തു. എല്ലാ രാഷ്ട്രീയ കക്ഷിയും എതിർത്തു. അത് ഇപ്പോൾ ദേശാഭിമാനി എതിർത്തു, ജനയുഗം എതിർത്തു, മനോരമ എതിർത്തു, മാതൃഭൂമി എല്ലാത്തിൽ കൂടെ വന്നവരെല്ലാവരും അതിനെ എതിർത്തപ്പോൾ എൻ്റെ തലമുറയിൽ ഞാൻ മാത്രമാണ് അതിനെ അനുകൂലിച്ചത്. ഞാൻ പറഞ്ഞത് സൗന്ദര്യബോധത്തിന് പുതിയൊരു മാനം നൽകുകയാണ് വേണ്ടത്. ഈ പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ കാലാകാലങ്ങളിൽ ഭാഷയും സൗന്ദര്യബോധവും പടം പൊഴിച്ച് നവീകൃതമാകും. ആ ഒരു സൗന്ദര്യബോധപരമായ റിവോൾട്ട് അഥവാ പ്രക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരുന്നില്ലെങ്കിൽ സാഹിത്യം ജീർണിച്ചു പോകും. അത് സംഭവിക്കരുത്. അതിപ്പോൾ ആശാൻ ചെയ്തതും അതാണല്ലോ.
അതെ.
വികൃതഭേദാകൃഷ്ടമാം സാഹിത്യ ലോകത്തിൻ്റെ ദുഷിച്ചുപോയ രുചി, അതിനെ പ്രത്യാനയിപ്പാനാണ് രാജരാജവർമ്മ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ രുചി നവീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
സാറിന് സാറിൻ്റെ പ്രബന്ധം അവതരിപ്പിക്കുമ്പോൾ പോലും എതിർത്ത് നിന്നിട്ടുള്ള ആളുകളുണ്ട് ശക്തമായിട്ട്. സാറ് അതിശക്തമായിട്ട് അതിന് മറുപടി തൻ്റെ ലേഖനങ്ങളിലൂടെയും പ്രബന്ധത്തിലൂടെയൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യം വരുന്നത് ഒരിത്തിരി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് പുരോഗമന സാഹിത്യ സംഘത്തിൽ പിളർപ്പുണ്ടായി.
ആ
സാഹിത്യത്തിൽ ആദ്യം മുണ്ടശ്ശേ ഇ എം എസ് ആയിരുന്നു സെക്രട്ടറി, എം പി പോൾ പ്രസിഡൻ്റായിരുന്നു.
ആ
പിളർപ്പുണ്ടായത് സാഹിത്യത്തിൻ്റെ രൂപം കൂടി നോക്കേണ്ടതാണ്, എങ്കിലേ സാഹിത്യം സാഹിത്യമാവുകയുള്ളൂ, എന്തുള്ളടക്കം ഉണ്ടെന്ന് പറയാൻ കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അത് മുണ്ടശ്ശേരി മാഷാണത് പറഞ്ഞത്.
അതെ.
അതുകൊണ്ട് അവർ കുറേ കാലം മുണ്ടശ്ശേരി മാഷെ ശോഭദ്രൻ എന്ന് വിളിച്ചിരുന്നു, ശോഭദ്രൻ എന്നെ വിളിച്ചിരുന്നു.
ആ
അങ്ങനെ ഇരുന്ന ഘട്ടത്തിൽ ഒരു വലിയ മീറ്റിംഗ് തിരുവനന്തപുരത്ത് വിളിച്ചു കൂട്ടി. അപ്പോൾ കാമ്പിശ്ശേരി കരുണാകരൻ, കെ ബാലകൃഷ്ണൻ, വേറെ ആരോ കൂടിയുണ്ട്. അവർ എല്ലാം ചേർന്ന് രൂപഭദ്രന്മാരെ എതിർത്തുകൊണ്ട് പ്രസംഗിച്ചു. ഞാനാണ് അവസാനം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പ്രസംഗിക്കുക അധ്യക്ഷൻ അവരുടെ ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, രൂപമാണ് സാഹിത്യത്തെ തികവുറ്റതാക്കി തീർക്കുന്നത്, അതില്ലെങ്കിൽ അത് പറ്റുകയില്ല. രൂപം ഇത് പോരാന്ന് വന്നാൽ പുതിയ രൂപം ഉണ്ടാക്കും. ഉദാഹരണത്തിന് പദ്യ പദ്യം ഇപ്പോൾ വാൾട്ട് വിറ്റ്മാനെക്കുറിച്ചാണ് ഉദാഹരണം എടുത്തു. വാൾട്ട് വിറ്റ്മാൻ പഴയ തരത്തിൽ കവിത എഴുതിയാണ്, വൃത്തം അനുസരിച്ച്. ഓ ക്യാപ്റ്റൻ my captain, Dingle മരിച്ചപ്പോൾ രണ്ട് കവിത എഴുതിയിട്ടുണ്ട്. പക്ഷേ പിന്നെ അദ്ദേഹത്തിന് തോന്നി, എൻ്റെ ഈ വലിയ വിഷൻ അവതരിപ്പിക്കാൻ എനിക്ക് ഈ ഛന്ദസ്സിൽ ഒതുങ്ങി സാധ്യമല്ല. ഛന്ദസ് ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം പുതിയൊരു സ്റ്റൈലുണ്ടാക്കി. അത് വൃത്തഗന്ധിയാണ്, വൃത്തമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കവിതയ്ക്കൊരു കോസ്മിക് എന്ന് പറയുന്ന ഇമ്പോർട്ടൻസ് ഉണ്ടായത്. ടാഗോർ പറഞ്ഞ ഋഷിയായ കവി എന്നാണ്. അപ്പോൾ അങ്ങനെ വലിപ്പത്തിൽ വന്നത് ഈ രൂപത്തിൽ പുതിയ പരിഷ്കാരം വരുത്തിയത് കൊണ്ടാണ്. അത് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ കെ ബാലകൃഷ്ണൻ വന്ന് വേറെ അധ്യക്ഷൻ എനിക്കത് എന്നിട്ട് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞാൽ അത് അനിയൻ എനിക്ക് എഴുതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വാൾട്ട് വിറ്റ്മാനെ പറ്റി എഴുതി ഈ ആശയം അവതരിപ്പിക്കുന്നത്. അത് മൂന്ന് ലക്കങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചു. എന്ന് മാത്രമല്ല, അപ്പോൾ ഈ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ആദ്യം ആരാണ് ഈ എം കെ സാനു, അദ്ദേഹത്തിൻ്റെ എഴുത്ത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബാലകൃഷ്ണൻ കത്തയച്ചു. ബാലകൃഷ്ണൻ എനിക്ക് തന്നു.
അങ്ങനെ പിന്നെ എന്നെ ഞാൻ എന്തെഴുതിയാലും ആൾ ശ്രദ്ധിക്കുമായിരുന്നു. അതുപോലെ പ്രൊപ്പഗാൻഡയല്ല സാഹിത്യ ലക്ഷ്യം. അത് പിന്നെ അത് എതിർത്തിരുന്നത് നമ്മുടെ Thirunellur Karunakaran, O N V Kurup, Puthussery Ramachandran തുടങ്ങിയ ആളുകളായിരുന്നു. മോഹനൊക്കെ അതിനുകൂടായിരുന്നു അവർ എനിക്കെതിരായ വാദത്തിന്. പക്ഷേ ഞാൻ പറഞ്ഞു, പ്രൊപ്പഗാൻഡയ്ക്കല്ല ഒരു സാഹിത്യ ലക്ഷ്യം. പ്രൊപ്പഗാൻഡ ഒരു സാധനം വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള തറ തറ പ്രചരണം മാത്രമാണ്. പക്ഷെ എഴുത്തുകാരൻ അവൻ്റെ അന്തരാത്മാവിൽ അലിഞ്ഞു ചേർന്ന വിഷൻ അഥവാ ദർശനം അത് ആവിഷ്കരിക്കുക, അതിന് ഉചിതമായ രൂപം അവൻ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പ്രസംഗം.
മാഷ് ഈ വിമർശന സാഹിത്യത്തിലോട്ട് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് എഴുതി തുടങ്ങാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണോ?
ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ്.
അതൊരു സൈദ്ധാന്തികമായ തലത്തിൽ ആ സിദ്ധാന്തം അവതരിപ്പിക്കാനാണ് ഞാൻ പിന്നീട് എൻ്റെ കാവ്യതത്വ പ്രവേശം എഴുതിയത്. അത് മലയാളത്തിൽ മുണ്ടശ്ശേരി മാസ്റ്റർ ആരോ പറഞ്ഞു, ഇങ്ങനെ ആരും ഇതിനു മുമ്പ് എഴുതിയിട്ടില്ലെന്ന്. വാക്കുകൾ, വാക്കുകളുടെ പ്രാധാന്യം തുടങ്ങുന്നത് തന്നെ വാക്കുകൾ ചേർത്തുണ്ടാക്കുന്ന ശില്പമാണല്ലോ സാഹിത്യം.
ആ
അവിടെ തന്നെ കുഴപ്പം ആരംഭിക്കും. സാഹിത്യം വാക്കുകളുടെ ആശയമാണെന്നല്ലേ പറയുന്നത്? അതല്ല, വാക്കുകൾ കൊണ്ട് ശില്പം ഉണ്ടാക്കുകയാണ് പറ്റിയത്. പിന്നെ സാധാരണഗതിയിലുള്ള ഈ വികാരം ജനിപ്പിക്കുക, സാഹിത്യ വികാരം, അത് ജീവിത വികാരത്തിൽ നിന്നും ഭിന്നമാണ്. അത് ഞാൻ ശക്തിയായിട്ട് അവതരിപ്പിക്കുന്നൊരാശയമാണ്. ഉദാഹരണത്തിന് ബംഗാൾ ഫാമിൻ, ബംഗാൾ ക്ഷാമം നടക്കുന്ന കാലത്ത് ആളുകൾ കൽക്കട്ടയിൽ ചെന്നൊന്നു എല്ലാം മരിച്ചു വീഴുകയുണ്ട്. പട്ടിണി എല്ലും തോലുമായി ആഹാരം കഴിക്കാതെ ഇഞ്ചിഞ്ചായി മരിച്ച് നഗരത്തിൻ്റെ തെരുവിൽ കിടക്കുകയാണ്. കിടക്കുമ്പോൾ ഇവരെ കോർപ്പറേഷൻ വണ്ടി വരും, അതിനെല്ലാം ശവം പൊക്കിക്കൊണ്ട് പോകും. എൻ്റെ അടുത്ത് കിടക്കുന്ന എൻ്റെ അനിയനായിരിക്കും, അവൻ ചത്തു, അവനെ കൊണ്ടുപോകും, ഞാനവിടെ കിടക്കുകയാണ്, നാളെ എൻ്റെ ഊഴമാണ്, പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ഇതിനാസ്പദമാക്കി ഒരു ചിത്രം വരച്ച ഒരാളെ, അതിനകത്ത് ഒരു പെണ്ണ് നഗ്നയായി തെരുവിൽ കിടക്കുന്നു. നഗ്ന, അവളുടെ മലയ്ക്ക് ജീവിച്ചിരിക്കുന്ന കുഞ്ഞ് മുല കുടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു പടമാണ്, അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അതാണ് അക്കിത്തത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ട് ഇതിഹാസത്തിലുള്ള നിരത്തിൽ കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, മുല ചപ്പി വലിക്കുന്നു നരവർഗ നവാതിഥി. പക്ഷേ ഇത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, തെരുവിൽ ഒരു പെണ്ണ് ചത്ത് കിടക്കുന്നു വിറങ്ങലിച്ച്, ഈ കുഞ്ഞ് മുല കുടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ജുഗുപ്സ, ഭയം, ഇങ്ങനെ പലത്.
അതെ.
പക്ഷേ ചിത്രത്തിൽ നിങ്ങൾ നോക്കി നിൽക്കും, കവിത വായിക്കും. അതാണ് ജീവിതത്തിൻ്റെ വികാരവും കവിതയിലെ വികാരവും തമ്മിലുള്ള വ്യത്യാസം. അത് എസ്തറ്റിക് ഇമോഷൻ, അത് ഞാനത് പറഞ്ഞു, ഈ സൗന്ദര്യ, അതിനാണ് രസം, നാം പറയുന്ന രസമെന്നാണ്. അത് ആണ് ഈ വേർതിരിച്ച് കാണാതെ സാഹിത്യത്തെ നമുക്ക് വിലയിരുത്താനും സിദ്ധാന്തപരമായി സമീപിക്കാനും സാധിക്കില്ല. അതായത് മറ്റൊരു വാദം. ഇത് രണ്ടും കുറേ കാലം കളിച്ചു.
മാഷ് ഇതേ കാരണം കൊണ്ട് തന്നെയായിരിക്കുമോ ഒരുപക്ഷെ ഈ സങ്കല്പ കഥകളും അങ്ങനെ അതിന് പോകാതെ കൂടുതൽ ജീവചരിത്രങ്ങളിലോട്ട് എത്തിയത്? ഇത് ഇതൊക്കെ തന്നെ.
ജീവചരിത്രങ്ങളിലോട്ടെത്തിയത് അത് എനിക്കൊരാളിനെക്കുറിച്ച് കഴിച്ച് കേട്ട് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ വാൾട്ട് വിറ്റ്മാൻ, വിറ്റ്മാൻ്റെ കവിത വായിച്ച് അതിനെ ആകർഷിച്ചു തീർച്ചയായിട്ടും ഞാൻ ആവർത്തിച്ച് വായിക്കുമായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം എങ്ങനെ ജീവിച്ചതെന്ന് എനിക്ക് ഞാൻ ജീവിതത്തെടുത്ത് വായിച്ചു.
ആ
ഈ ആളിനെക്കുറിച്ച് അറിയണം എന്നൊരു കൗതുകം തോന്നുന്നു. പിന്നെ ആദ്യം എഴുതുന്നത് ശ്രീനാരായണ ഗുരു അല്ല, നമ്മുടെ ആൽബർട്ട് ഷ്വൈറ്റ്സർ എന്നൊരാൾ ജർമ്മനിയിലുണ്ട്.
അല്ല, ആ ആ
അദ്ദേഹം വളരെ നവയുവാവാകുമ്പോൾ തന്നെ ഒന്നാം തരം ഗായകനാണ്.
ആഫ്രിക്കയിൽ എന്തോ ആ
എല്ലായിടത്തും പാട്ടിന് വിളിക്കും, പൈസ കിട്ടും. ഒന്നാം തരം പ്രസംഗകനാണ്, പ്രസംഗത്തിന് പോകും, പൈസ കിട്ടും. കോളേജിൻ്റെ പ്രിൻസിപ്പലായി, തിയോളജിക്കൽ കോളേജ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു ദിവസം വിചാരിക്കുന്നത്, എൻ്റെ ജീവിതം ഞാനിതെല്ലാം നേടി, നല്ല യൗവനം, ഒരുപാട് സിദ്ധി, പ്രശസ്തി, എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിനെന്താ പ്രയോജനം? ഈ ചിന്ത ഒരു വല്ലാത്ത ചിന്തയാണ്. എൻ്റെ ജീവിതം എന്തിനു വേണ്ടി, ലോകത്തിൻ്റെ ഒരു അർത്ഥമെന്ത്? അത് വന്നപ്പോഴാണ് ഒരു ഇത് പത്രം ഒരു മിഷണറിയുള്ള ഒരു ഒരു കാണുന്നത്. അതിലെഴുതിയിരിക്കുന്നു, സൗത്ത് ആഫ്രിക്കയിൽ മലമ്പനി പിടിച്ചും മലേറിയ പിടിച്ചും മറ്റനേക രോഗങ്ങൾ പിടിച്ചും വലയുന്ന ഒരു കാട്ടുജാതിക്കാരുണ്ട്, കാപ്പിരികളാണ്. അവർ അന്ധവിശ്വാസികളാണ്, മനുഷ്യൻ മനുഷ്യനെ പിടിച്ച് തിന്നും. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് അവരെ സേവന മനുഷ്യരാക്കാൻ ദൈവത്തിൻ്റെ നാമത്തിൽ ആര് വരും? പെട്ടെന്ന് വെളിച്ചം കിട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നു. അന്നത്തെ ഡയറിയിൽ എഴുതിയിട്ടു. അടുത്ത ദിവസം നേരെ മെഡിക്കൽ കോളേജിൽ അവിടെ പോകണമെങ്കിൽ വൈദ്യം അറിയണം.
അതെ അതെ.
നേഴ്സിനെ കല്യാണം കഴിച്ചു. ആ വളരെ സുഖശീതോഷ്ണമായ ജർമ്മൻ കാലാവസ്ഥ വിട പറഞ്ഞുകൊണ്ട് മറ്റേ ഉഷ്ണമേഖലയിലെ അന്ധവിശ്വാസികളുടെ കാട്ടുജാതിക്ക് നരഭോജികളുടെ കയറി തീരുകയാണ്. മുപ്പത് പത്തോ ഇരുപത് ആരും അറിയുന്നില്ല ദിവസം അവരെ മനുഷ്യരാക്കി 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 കൊണ്ടുവന്ന് അവരെ പാട്ട് കേൾപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്യിച്ച് മാറ്റി മാറ്റി ആരോ ഒരു സംഘം പത്രപ്രവർത്തി എന്നപ്പോൾ ഇങ്ങനൊരു പുണ്യവാളൻ അവിടെ ഉണ്ടെന്ന് അറിയും. അവർ പറയുന്ന സെയിൻറ്റ് ഓഫ് ലാംബറീൻ എന്നാണ്. ഇത് വായിച്ചപ്പോൾ എനിക്കന്ന് രോമാഞ്ചം ഉണ്ടായി. അതാണ് ആദ്യത്തെ ജീവിതം. അത് ഈ ജീവിതത്തിൻ്റെ ചില ബലിയുണ്ടല്ലോ, ആത്മബലി, ലോകത്തെ അത് ആകർഷിച്ചാണ് ഒന്ന്. പിന്നെ ഇങ്ങനെയുള്ള ഓരോരുത്തരും സഹോദരൻ അയ്യപ്പൻ എന്നോട് പറഞ്ഞു, സാനു ഇത്തരം ജീവിതത്തിനെ എഴുതണം.
അത് വേറൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാനുമാഷക്ക് ഈ വ്യക്തിപൂജയൊന്നും ഒരിക്കലും ഇല്ല. അതെനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലപ്പുഴയിലെ അന്നത്തെ കാലത്ത് ഈ കൈവണ്ടി വലിച്ചുകൊണ്ട് നടക്കുന്ന അത് റിക്ഷ, അവരുടെ കയ്യിൽ നിന്ന് പോലും കേശവദേവിൻ്റെ ബുക്ക് മാഷ് മേടിച്ച് വായിച്ചിട്ടുണ്ട്. ഈ രമണൻ വായിക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്?
രമണൻ സ്കൂളിൽ പഠിക്കുന്നതാണ്.
ആണ്.
രമണൻ ഇങ്ങനെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും രണ്ട് മൂന്ന് കൂട്ടുകാരും കൂടി സൈക്കിൾ രണ്ട് സൈക്കിളിൽ പോയി.
ആ
അന്ന് വാങ്ങിക്കാൻ കാശില്ല.
ആ
ഒരു നാലഞ്ച് കിലോമീറ്റർ അകലെ പോയി. ഞാൻ പുറകിലായിരിക്കുന്നത്, എനിക്ക് അന്ന് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല. അവിടെ പോയി ഇത് ഈ മഷിക്കുപ്പിയും പേ സ്റ്റീൽ പെന്നുമാണ് അന്ന് ഉപയോഗിക്കുന്നത്.
ആ
അതെല്ലാം കരുതിയിരുന്നു. ഇത് മുഴുവൻ നോട്ട് ബുക്കിൽ പകർത്തിയെടുത്തു. രണ്ട് ദിവസം കൊണ്ട് പകർത്തി കൊണ്ട് കൊണ്ടുവന്നു.
മാഷ് ഈ എലക്ഷൻ രംഗത്തേക്ക് വന്ന കാര്യം ഇനി ഒന്ന് നമുക്ക് ഒന്ന് അറിയണം എന്നുണ്ട്.
അത് പിന്നെ അധ്യാപകനായി അല്ലേ?
ആ,
ആ, അധ്യാപകനായെന്ന രീതിയിലും എൻ്റെതൊരു വേണമെങ്കിൽ വിനോദം നിറഞ്ഞ ആണെന്ന് പറയാം. ഞാൻ ഗ്രാജു ഞാൻ ബി എസ് സി ആണ് പഠിച്ചിരുന്നത്, സയൻസാണ്.
അതെ അതെ
ഗ്രാജുവേഷൻ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജ് യൂണിയൻ ചെയർമാനായി. അതായത് ഇടതുപക്ഷക്കാരെല്ലാം കൂടി വന്ന്, ഞാൻ സോഷ്യലിസം പറയുമല്ലോ, ഇടതുപക്ഷ ചെയർമാനാണ്.
അതെ അതെ അതെ
കുറേ കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള കക്ഷി രാഷ്ട്രീയം ഉണ്ടല്ലോ, മുതിർന്നവർക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന്.
അതെ
കെ കെ കുമാരപിള്ളയ്ക്ക് പിന്നീട് എം എൽ എ ആയി, ആർ എസ് പി ആണ്.
അതെ അതെ
അവർ വന്ന് ചെയർമാൻ സ്ഥാനത്ത് മത്സരിക്കണമെന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞാൻ കെ കെയിൽ അവർക്കെന്തൊരു ധാരണയുണ്ടായി. അപ്പോൾ എന്നെ മാറ്റി വേറൊരാളെ നിർത്തി. കുമാരപിള്ള തന്നെ നിന്നു. കുമാരപിള്ള നല്ല സുന്ദരനാണ് കാണാൻ, വളരെ എനർജറ്റിക്കുമാണ്. അത് വെച്ച് എൻ ശ്രീകണ്ഠൻ നായരുടെ ഭാര്യയുടെ സഹോദരൻ. അപ്പോൾ അങ്ങനെ ഒരു വലിയ വിപുലമായ എറണാകുളം ആലപ്പുഴ നഗരത്തിലാണ് മത്സരിച്ച് വന്നപ്പോൾ ഞാൻ ജയിച്ചു.
ആ
ഞാൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സംഭവം ഉണ്ടായത്, അന്നാണ് ഇന്ത്യ റിപ്പബ്ലിക്കാകുന്നത്.
ആ
അവർ റിപ്പബ്ലിക്കൻ വിരുദ്ധ ദിനം, ഇന്ത്യ റിപ്പബ്ലിക്കായിട്ടില്ല, ഇപ്പോഴും കോളനിയാണ്, ആഘോഷിക്കാൻ തിരിച്ചപ്പെടുത്തി. എൻ്റെ അടുത്ത് വന്നു, അതിന് ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഡോക്ടർ അംബേദ്കറാണ്, അംബേദ്കറെ ഞാൻ പൂജിക്കുന്ന ഒരാളാണ്, ഞാൻ അവരുടെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നല്ല we the people of India എന്നൊക്കെയുള്ള അപ്പോഴേ കേട്ടിരുന്നു. ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ആ സമരം വന്നപ്പോൾ വാതിൽക്കൽ കിടന്നു, ഹാളിൻ്റെ സമരം പൊളിഞ്ഞു പോയി.
ഉം. ഉം.
അപ്പോൾ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടൊരു തകരം മുഴുവൻ കണ്ടരുത്, ഇങ്ങനെ വഞ്ചകൻ, വർഗവഞ്ചകൻ, ഇതൊക്കെ എഴുതി. അത് അതെല്ലാവരും ശ്രദ്ധിച്ചു. അത് ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഞാൻ ബി എസ് സി പാസ്സായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഹെഡ് മാസ്റ്റർ മാനേജരും Thanuvayyar M A B T ജനസമ്മതനാണ്, അദ്ദേഹം വന്ന് എൻ്റെ വീട്ടിൽ വന്നു.
ആ
വന്നിട്ട് സാനു എൻ്റെ കൂടി പോരണമെന്ന് പറയും. എന്താ ഞാൻ എന്താ സാർ വേണ്ട, ഞാൻ എഴുന്നേറ്റു.
ആ
അവിടെ ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യണം, ചെയ്യാമെന്ന് പറഞ്ഞു.
ആ അതെ അതെ
അപ്പോൾ എൻ്റെ അമ്മ വന്നു. അമ്മയോട് പറഞ്ഞു, ഞാൻ സാനുവിനെ കൊണ്ടുപോവുകയാണ്, സാറ് ഇഷ്ടംപോലെ കൊണ്ടുപോയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി. അതുകൊണ്ട് നന്മയെ വരുള്ളതെന്ന്.
അങ്ങനെയാണ് അധ്യ
അവിടെ ചെന്നതിന് ശേഷം ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞു, ഒരു ക്ലാസ്സിലെ മൂന്ന് കുട്ടികൾ പിച്ചാത്തിയുമായിട്ട് മാനേജരെ കുത്താൻ കഴിഞ്ഞ ദിവസം വന്ന് ആക്രമിച്ച് നടത്തി. പിന്നെ ആളുകൾ ഓടിക്കൂടാണ് ഇവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് രക്ഷപ്പെട്ടു. അവർ ഈ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്, അതെടുക്കാമോയെന്ന് ചോദിച്ചു. ഞാൻ സാറിനെന്ന് പറഞ്ഞാൽ ഞാൻ അനുസരിച്ചോളാമെന്ന് പറയും. അങ്ങനെ അതാണ് എന്നെ ഏൽപ്പിച്ചത്.
അത് ശരി.
അത് ഏറ്റു കഴിഞ്ഞാൽ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ ക്ലാസ് വളരെ പരമശാന്തമായി മാറി. എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല, ഏത് ടീച്ചർ വന്നാലും നിങ്ങൾ എന്നെ കാണുന്ന പോലെ കാണണമെന്നൊക്കെ അവരോട് പറഞ്ഞിരുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സാറ് ഹെഡ് മാസ്റ്ററിനോട് ചോദിച്ചു, സാനു എന്ത് അത്ഭുതം മാജിക്കാണ് ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ ഒരു മാജിക്കും ചെയ്തില്ല സാറേ. പിന്നെ എനിക്കറിയില്ല, ഞാൻ അവരാരെയും ഒരിക്കലും വ്യക്തിപരമായി ഊണ്ടിയില്ല, ആത്മാഭിമാനം പുറത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, അവരിങ്ങനെ ആയിത്തീർന്നു, അത്രയേ ഉള്ളൂ എന്നോട്. അങ്ങനെയാണ് ആ ക്ലാസ്സിൽ തന്നത്. അവിടുത്തെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ സാറ് തന്നെയാണ് പറഞ്ഞത്, സാറ് ഇവിടെ ഒതുങ്ങേണ്ട ആളല്ല, ഇവിടുന്ന് ഹയർ സ്റ്റഡീസിന് പോകാൻ പറഞ്ഞു. അതാണ് എനിക്കിഷ്ടമുള്ള സാർ വീണ്ടും വരുന്നത്, വേണമെങ്കിൽ ലോൺ തരാം.
ആ
ഞാൻ പറഞ്ഞു ലോൺ വേണ്ട സാർ, ഞാൻ വല്ല ട്യൂട്ടറിലും പഠിപ്പിച്ച് പഠിപ്പിച്ചോളാം. അങ്ങനെ തിരുവനന്തപുരത്ത് പോയി പോയി യൂണിവേഴ്സിറ്റി കോളേജ് ചെന്നപ്പോൾ കൃഷ്ണപിള്ള സാറിനാണ് ആദ്യം കേട്ടത്. എന്താ സാർ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. എൻ്റെ ആ സ്വാഗത പ്രസംഗം ഓർമ്മയുണ്ട്.
ആ അതെ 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 അതെ.
ഞാൻ പറഞ്ഞു ഞാനിവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചേരാൻ വന്നതാണ് സാറേ, ഏതിന് ചേരണമെന്ന്. ഒന്നിങ്ങും പോകണ്ട, ആ എന്നോട് പോരുന്നു പറഞ്ഞുകൊണ്ട് മലയാളം എം എക്ക് ചേർത്തു. അങ്ങനെയാണ് മലയാളം എം എക്ക് പഠിക്കാൻ പോകുന്നത്.
തിരുവനന്തപുരം ഒരുപാട് പിന്നെ ജീവിതം സമ്പന്നമാക്കുന്ന അനുഭവങ്ങളുണ്ടായി അല്ലേ?
വലിയ മാറ്റമാണ്, വലിയ മാറ്റമാണ്.
ആ,
പബ്ലിക് ലൈബ്രറിയൊക്കെയായിട്ടുള്ള പരിചയം. അന്നാണ് ഞാൻ ഈ ഇബ്സൻ്റെ നാടകം ഇതെല്ലാം അങ്ങ് വായിച്ചു തീർക്കുന്നത്.
ആ സാറ് ബോണസ് എന്ന് പറഞ്ഞൊരു നാടകം എഴുതിയിട്ടുണ്ട്.
നാടകം എഴുതി, ഇബ്സൻ്റെ and enemy of the people. കുറച്ച് റിഹേഴ്സൽ എടുത്തതാണ്, പിന്നെ നടന്നില്ല.
അവിടെ കോളേജിൽ പഠിക്കുമ്പോഴാണോ സർ സി പി എ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്?
അത് അത് അല്ല, അത് രണ്ട് പ്രാവശ്യം, രണ്ടല്ല, അസംബ്ലി കാണാൻ പോകുമായിരുന്നു. എന്തിനാണ് പോയെന്നറിയില്ല.
ആ
അതെ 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 അതെ.
അത് വളരെ ഇമ്പ്രസ് ചെയ്ത ഒന്നാണ്.
ആ
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ രൂപം തന്നെ നല്ല നീണ്ട മൂക്കും നല്ല ഒരു സ്വഭാ
അതെ, മാഷ് എഴുതിയിട്ടുണ്ട് വിരൽ ചൂണ്ടി ആളുകളെ അനുസരിപ്പിക്കുക എന്നൊക്കെ.
ആ ആ ആ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച്.
ആ അതെ, അത് വിക്ടോറിയ ജൂബിലി ടൗൺ അദ്ദേഹം പ്രസംഗിക്കാൻ വന്നപ്പോൾ കറണ്ട് പോയി.
ആ ആ
അപ്പോൾ സദസ്സിൽ ബഹളമുണ്ടായി. അദ്ദേഹം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ കാണിച്ചപ്പോൾ എല്ലാവരും നിശബ്ദരായി.
നിശബ്ദരായി.
അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ ആജ്ഞാശക്തി കണ്ടു. അങ്ങനെ ലൈബ്രറി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തുകൂടി ഒരു പ്യൂണുമായിട്ട് പോയി എന്തോ പുസ്തകം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് what young man what are you reading എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ആർട്സ് ആൻഡ് മാൻകൈൻഡ് എന്നൊരു ജെ ബി പ്രീസ്റ്റിയുടെ പുസ്തകമാണ് വായിച്ചുകൊണ്ടിരുന്നത്. It's A good book എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി.
മാഷ് അത് കഴിഞ്ഞിട്ട് നിയമസഭാ അംഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പം ഈ ഈ സർ സി പിയുടെ കാലത്ത് ഉണ്ടായ അനുഭവം ഇത് കണക്ട് ചെയ്ത് വിചാരിച്ചിട്ടുണ്ടോ? അത് ഓർമ്മ വരും.
അത് ചിലപ്പോൾ ഓർമ്മ വരും അന്ന് ആ കമാൻഡിങ് പവറും. ഇപ്പോൾ ചാഴിക്കാടൻ എഴുന്നേറ്റ് സാർ അങ്ങൊരു കായംകുളം വാളാണ് എന്ന് പറ പ്രസംഗിക്കുക ഞാൻ ഞാൻ കേട്ടതാണത്. അപ്പോൾ honourable member withdraw that statement എന്ന് ഉടൻ പറയും. വളരെ സാർ ഞാനത് പിൻവലിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു പറയും. അങ്ങനെ കൊണ്ടുപോകും. നിയമസഭയിൽ മത്സരിക്കാനുള്ള കാരണം, ഞാൻ പഠിച്ചിരിക്കുന്ന കാലത്ത്, കോളേജ് ടീച്ചറായിരിക്കുന്ന കാലത്ത് പുരോഗമന സാഹിത്യ സംഘം പ്രസിഡൻറ്റുമായല്ലോ. അപ്പോൾ അത് നടന്ന കാലത്ത് കുറച്ച് ഇടതുപക്ഷ പ്രസംഗമുണ്ട്. രണ്ട്, ധാരാളം അഴിമതി നടക്കുന്ന കഥകൾ കേട്ടു. ഞാൻ നേരിട്ട് അറിയുന്നതാണ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പെൺകുട്ടി, അവരുടെ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അതിനെ ട്രാൻസ്ഫർ ചെയ്തു കാസർഗോഡേക്ക് ഹെഡ് മാസ്റ്ററായിട്ട്, ഹെഡ് മിസ്ട്രസ്സായിട്ട്.
പിറ്റേ ദിവസം പാർട്ടിയുടെ ആൾ വരുന്നു, ട്രാൻസ്ഫർ വാങ്ങിച്ചു തരാം, ഇത്ര രൂപ തരണം, പതിനായിരം ഇരുപതിനായിരം രൂപ. ടീച്ചർ അവിടെ പോയി താമസിച്ചായി, മകൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്, പഠിക്കാൻ പറ്റിയില്ല, ലീവ് എടുക്കുകയാണ്, ഇതെല്ലാം കുഴപ്പമുണ്ടാകും. അത് കൊടു അത് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അതിൻ്റെ ഭർത്താവ് സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാൽ അങ്ങനെ ചെയ്തു, പ്രായോഗിക ബുദ്ധി വേണമല്ലോ, ജ്ഞാനോതില്ലാത്തവനാണ് നിങ്ങൾക്കില്ലാത്ത കാര്യം. അങ്ങനെ അവളെ കൊണ്ടുവന്ന് ടാക്സിയിൽ പോയി, ടാക്സി പാർട്ടിക്കാരൻ്റെതാണ്, എടുത്തു, അവിടെ കൊണ്ട് പൈസ കൊടുത്തു, ട്രാൻസ്ഫർ ഓർഡർ വാങ്ങിച്ചേക്ക് പോകും. കരുണാകരനാണെങ്കിൽ ഈ മനുഷ്യൻ്റെ ദുഃഖങ്ങളറിയാതെ ഒരു നൂറ് മൈൽ സ്പീഡിൽ ഓടിക്കുകയും വഴി കാണുന്ന മാറടാ മാറടാ പോലീസുകാർ നമ്മളേക്ക് ആട്ടി വെക്കുകയും ചെയ്തു. ഇതെല്ലാം എന്നെ വളരെ പ്രകോപിപ്പിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വന്നു. എം എം ലോറൻസ് അതിൻ്റെ ഒരാളാണ്.
അതെ അതെ അതെ.
വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എൻ്റെ ഡോക്ടറോട് ചോദിക്കണം, എനിക്ക് ആരോഗ്യം പോരാ. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു. ഭാര്യയോട് ചോദിച്ചപ്പോൾ നിൽക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ ആരോഗ്യം ഇതെല്ലാം ഉണ്ടല്ലോ, നിൽക്കണ്ട. അങ്ങനെ ഇരുന്നപ്പോൾ ഇ എം എസ് എന്നെ വിളിച്ച് പറഞ്ഞു, സാനു മാസ്റ്റർ ഞങ്ങൾക്ക് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ട്. രണ്ട് കാര്യങ്ങളാൽ നിൽക്കണം എന്ന് ഞാൻ നിർബന്ധിക്കുന്നു. എന്താണ്? അപ്പോൾ ഒന്ന്, ഇത് തത്വാധിഷ്ഠിത രാഷ്ട്രീയമാണ്, ഒരു സാമുദായിക സംഘടനയുമായി ബന്ധപ്പെട്ട ഒന്നും നമ്മുടെ മുന്നണിയിലില്ല. രണ്ട്, അഴിമതിക്കെതിരായി ഉറച്ച നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. നിന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകും, അവിടെ ജയിക്കണമെന്ന് പറയും. ഞാൻ കോഴിക്കോടൊരു മീറ്റിങ്ങിൽ പോയി മടങ്ങി വരുമ്പോൾ ചുമരിൽ എൻ്റെ പേരെഴുതിയിട്ടിട്ടുണ്ട്, സാനു മാഷിനെ വിജയിപ്പിക്കാൻ.
അല്ല, മാഷ് അന്ന് പതിനായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ വിജയമായിരുന്നു.
കിട്ടിയെന്തോ. പക്ഷേ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ കരുതാത്ത ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. എൻ്റെ വിദ്യാർത്ഥികൾ. ഇപ്പോൾ കിഡ്നി മാറ്റിവയ്ക്കാൻ ബാംഗ്ലൂരിൽ കിടക്കുന്ന ഒരു വിദ്യാർത്ഥി ഇവിടെ വന്ന് ആളെന്നെ കണ്ടു. ഞാൻ പ്രവർത്തിക്കാൻ വന്നാണ് ഓപ്പറേഷൻ മാറ്റി വെച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിക്കോ, എന്തിനാ നിങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി നടന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരുന്നപ്പോൾ മാ മാഷിന് വളരെ തൃപ്തി തോന്നിയ ചെയ്യാൻ പറ്റിയ കാര്യം എന്തായിരിക്കും? ജന ആ പൊതുജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി.
ഇലക്ഷൻ അസംബ്ലി അസംബ്ലി ചെന്നപ്പോൾ ചെന്നപ്പോൾ ഇപ്പോൾ ഈ ഈ സ്ഥലം മുളവുകാടാണ്.
ആ
മുളവുകാട് ആദ്യമായി ഒരു റോഡ് വരുന്നത് ഞാൻ എന്ന കാലത്താണ്. ഒരു എം എൽ എ റോഡും ഇവിടെ റോഡുണ്ടാക്കിയിട്ടില്ല.
ആ
അപ്പോൾ ഞാൻ അവിടെ അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ അതിൻ്റെ സാങ്ഷൻ കിട്ടുകയില്ല. രണ്ട് സാങ്ഷൻ വേണം. ആ രണ്ട് സാങ്ഷൻ കിട്ടാതായി വന്നപ്പോൾ ഞാൻ ഞാൻ ചെന്ന് അവരോട് ചോ സെക്രട്ടറിയെ വിളിച്ച് ചെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇച്ചിരി ടീച്ചറായതുകൊണ്ട് അവരോടൊക്കെ ചെല്ലാം. എന്താണെന്ന് ചോദിച്ചപ്പോൾ മാഷെ അഴിമതിയുടെ ഒരുപാട് ആരോപണം ഉണ്ടാകും, കാരണം ഒരുപാട് കൂട്ടിയേ പിടിക്കാൻ പറ്റുള്ളൂ, അന്ന് പാലമൊന്നുമില്ല, എല്ലാം വള്ളത്തിൽ കൊണ്ടുവരണം.
ഞാൻ പറഞ്ഞു അഴിമതി ആരോപണം ഞാനേറ്റു, നിങ്ങൾ പറയണം. അങ്ങനെ രണ്ട് കൊല്ലം ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് ഞാനിരിക്കുമ്പോൾ തന്നെ ഉദ്ഘാടനം ചെയ്തു. നായനാർ തന്നെ ഒന്ന് ഉദ്ഘാടനം ചെയ്തു. അത് ചെയ്തു, ആദ്യം ചെയ്തതാണ്.
ആ
പിന്നെ മൂപ്പന്മാരുടെ കോളനി, അവിടെ ഒരു താന്തോതിത്തുരുത്ത്,
ആ ആ ആ
ആ താങ്കൾ
അവർക്കൊന്നും ഇലക്ട്രിസിറ്റി ഇല്ല.
ആ
അതിൻ്റെ പിന്നാലെ നടന്ന് അത് വാങ്ങിച്ചു കൊടുത്തു. മന്ദബുദ്ധികളായ കുട്ടികൾ,
ആ
അതെ.
അവർക്ക് വേണ്ടി ഒരു ഗവൺമെൻറ് പ്രത്യേക അവരുടെ അവകാശം, ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഈ വൈപ്പിൻ ഐലൻഡിന് വേണ്ടി അന്ന് ആദ്യം ചെയ്ത പ്രസംഗം ഞാനാണ്.
ആഹാ.
ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. സഹോദരൻ അയ്യപ്പൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഇത് ഇൻ്റർനാഷണൽ ടെൻഡർ വിളിച്ചതാണ് ഈ പാലങ്ങൾ. പക്ഷേ അദ്ദേഹം രാജിവെച്ച് പോന്നപ്പോഴേക്കും അവരത് മാറ്റി ആ തോട്ടപ്പള്ളിയിലേക്ക് മാറ്റി, തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാനന്ന് പ്രസംഗിച്ചാൻ ഓർക്കുന്നുണ്ട്, അന്ന് അധരവെള്ളങ്ങളോടടുപ്പിച്ച് പാനഭാജനം താഴെ വീണ് പൊട്ടുന്നത് പോലെ ഒരു രൂപയൊക്കെ പറഞ്ഞു. അപ്പോൾ ചുമ്മാരെ റിപ്പോർട്ടർ, മലയാള മനോരമ ചുമ്മാരെ എഴുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ആ പ്രയോഗം വളരെ സന്തോഷമായെന്നൊക്കെ പറഞ്ഞു. പിന്നെ മന്ദബുദ്ധികളുടെ മനുഷ്യാവകാശം, അവർ നമ്മുടെ മക്കളാണ്, അവർക്ക് നമ്മളുടെ അത്രയും സിദ്ധികളില്ലാത്തതുകൊണ്ട് അവർക്ക് കൂടുതൽ പരിഗണന ആവശ്യമാണ്. അതുകൊണ്ട് അവരുടെ മനുഷ്യാവകാശം സ്ഥാപിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അത് അനേക അത് ഒരുപാട് അങ്ങനെ ചെയ്തു. പിന്നെ ആദ്യത്തെ പ്രസംഗം മുൻ ഗവൺമെൻറ്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു.
അതെ.
ആ പാപത്തിൻ്റെ കറ വീഴ്ത്തി ഈ പരിശുദ്ധമായ മണ്ണിനെ മലിനമാക്കിയ ഭരണം കാണിച്ചു. അതെല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു.